നമസ്കാരം. പോയ വർഷം സംസ്ഥാന സർക്കാർ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയത് നവകേരള സദസ്സ് എന്ന ജനസമ്പർക്ക പരിപാടിയുടെ നടത്തിപ്പിലൂടെയായിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജനകീയമായ ജനസമ്പർക്ക പരിപാടിയെ അനുകരിച്ച് വിഭാവനം ചെയ്ത നവകേരള സദസ്സ് പക്ഷേ ജനോപകാരപ്രദമായിരുന്നില്ല, മറിച്ച് ജനദ്രോഹപരമായിരുന്നു. ഇതിന്റെ ഹാങ് ഓവർ മാറും മുമ്പാണ് സംസ്ഥാന സർക്കാർ വീണ്ടും നവകേരള സദസ്സിന്റെ മിനി മോഡലുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കുറി ഓരോ താലൂക്ക് തലത്തിലും കരുതലും കൈത്താങ്ങും എന്ന പേരിൽ അദാലത്താണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടി പൂർത്തിയാക്കുമ്പോൾ കോടികൾ തന്നെ ഖജനാവിൽ നിന്ന് പൊടിക്കേണ്ടി വരുമെന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പാണ്. ഓരോ താലൂക്കിലും ഈ പരിപാടിക്കായി സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നത് മൂന്ന് ലക്ഷം രൂപ വീതമാണ്. സംസ്ഥാനതല ഉദ്ഘാടനത്തിന് മാത്രം ഇരുപത്തി അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് വകയിരുത്തിയത്. ഇതോടെ കേരളത്തിൽ ആകെയുള്ള എഴുപത്തിയേഴ് താലൂക്കുകളിലും പരിപാടികൾ പൂർത്തിയാക്കുമ്പോൾ കോടികൾ പൊടിയും എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ എന്തൊക്കെ പരാതികൾക്ക് ഈ അദാലത്ത് കൊണ്ട് പരിഹാരമായി എന്ന് ഭാവിയിൽ കണ്ടറിയേണ്ടി വരുമെന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. കാരണം സർക്കാരിൻ്റെ തടിക്ക് കേടാകുന്ന ഒരു കാര്യവും പരാതികളും ഈ ഏഹ്, അദാലത്തിൽ പരിഹരിക്കില്ല എന്ന മുന്നറിയിപ്പാണ് ആദ്യം മുതൽ തന്നെ സർക്കാർ നൽകിയിരിക്കുന്നത്. ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായം ആവശ്യമായ മേഖലയിലേക്കുള്ള ചോദ്യങ്ങളാണ് തടയപ്പെട്ടിരിക്കുന്നത്. ഇതോടെ പിന്നെ എന്തിനാണ് ഈ അദാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ആ, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യം. പ്രഹസനം എന്തിനാണ് ആ, എന്നുള്ള ചോദ്യമാണ് പല ഭാഗത്തു നിന്നും ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം തേടുന്നവരാണ് നാട്ടിലെ സാധാരണക്കാർ. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നവർക്ക് വലിയ സഹായകമായിരുന്നു ഇത്. എന്നാൽ കരുതലും കൈത്താങ്ങും പരിപാടിയിൽ ആ കരുതൽ കൈവിട്ടു. ഇതുമാത്രമല്ല, ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് ലഭിക്കാത്തവരുടെ പരാതികളും സ്വീകരിക്കില്ല. ഇങ്ങനെ ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന പ്രധാന വിഷയങ്ങളിൽ ചോദ്യങ്ങൾ പോലും അനുവദിക്കാൻ ഇവർ തയ്യാറല്ല. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ പാടില്ല എന്നതാണ് പ്രധാനപ്പെട്ട ആ, ഒരു കാര്യം. ആ, സർക്കാർ നല്ല രീതിയിലാണ് പോകുന്നതെന്നാണ് സർക്കാർ തന്നെ വിലയിരുത്തുന്നത്. ഇതിന് മറിച്ച്, അതായത് സർക്കാരിനെ വിമർശിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് സെൻസർ ചെയ്ത ശേഷമായിരിക്കും ആ, അദാലത്തിന്റെ ആ, ടേബിളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വികസന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രപ്പോസൽസ് പാടില്ലെന്നും നിബന്ധനയുണ്ട്. അത്തരം വികസനം എന്താകണമെന്ന് സർക്കാർ തീരുമാനിക്കും. അഭിപ്രായം വേണ്ടെന്നും വ്യക്തം. വീടില്ലാത്തവരുടെ പരാതികൾ സ്വീകരിക്കില്ല. ജോലിയുമായോ പി എസ് സി റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് നിയമനം നടത്താത്തതിൻ്റെ വിഷയം ഉന്നയിക്കാനാവില്ലെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ നിബന്ധന. ഇതോടെ യുവജനങ്ങൾക്ക് ഈ പരിപാടിയിൽ യാതൊരു സ്ഥാനവുമില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതുകൂടാതെ കർഷകരെയും അദാലത്ത് അവഗണിക്കുകയാണ്. കർഷകരുടെയോ ദുരിതബാധിതരുടെയോ കടങ്ങൾ ആശ്വാസം കിട്ടില്ല എന്നത് മാത്രമല്ല, പോലീസിന്റെ ഗുണ്ടായിസത്തെക്കുറിച്ചോ മയക്കുമരുന്ന് പോലുള്ള സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചോ പരാതി പാടില്ലെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പട്ടയ വിഷയങ്ങളും ഉന്നയിക്കേണ്ടതില്ല എന്നാണ് മുന്നറിയിപ്പായി പറയുന്നത്. സർക്കാർ ജീവനക്കാർക്കടക്കമുള്ളവർക്കും അദാലത്തിൽ പ്രയോജനമില്ല. സർക്കാർ ജീവനക്കാർ ആരും രാഷ്ട്രീയ പ്രേരിത സ്ഥലം മാറ്റത്തെക്കുറിച്ചോ തൊഴിൽ പീഡനങ്ങളെക്കുറിച്ചോ പരാതിപ്പെടാൻ കഴിയില്ലെന്ന വിധത്തിലാണ് നിബന്ധന. റവന്യൂ റിക്കവറി വസ്തുവിനുള്ളിലെ തിരിച്ചടവ് പ്രശ്നവും പരിഹരിക്കാൻ കഴിയില്ല എന്നതാണ് ആ, അദാലത്ത് വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം, ഇത്തരത്തിൽ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാത്ത അദാലത്ത് എന്തിനു വേണ്ടിയാണെന്നതാണ് ഉയരുന്ന പ്രധാന വിമർശനം. പൊതുജനങ്ങൾക്ക് പതിമൂന്ന് വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ വഴിയോ പരാതികളും അപേക്ഷകളും നൽകിയ ശേഷം അതാണ് പരിഗണിക്കുന്നത്. Karuthal dot Kerala dot G O V dot in ഓൺലൈനായി അപേക്ഷ സ്വീകരിക്കും. പേര്, വിലാസം, മൊബൈൽ നമ്പർ, ജില്ല, താലൂക്ക് എന്നിവ പരാതിയിൽ ഉൾപ്പെടുത്തണം. പക്ഷേ ഈ പരാതികൾ ആർക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. അതുമാത്രമല്ല, ജനങ്ങൾക്ക് ഉന്നയിക്കപ്പെടേണ്ട അല്ലെങ്കിൽ ജനങ്ങൾ ഒരു ഭരണസിരാ കേന്ദ്രത്തിലേക്ക് ആ, അവർക്ക് ഉന്നയിക്കാനുള്ള യാതൊരുവിധ ചോദ്യങ്ങൾ ആ, ഉന്നയിക്കാനുള്ള ഒരു ട്രാൻസ്പെറൻസി, അതിനുള്ളൊരു സുതാര്യത പോലും നൽകാത്ത ഒരു അദാലത്താണെന്നുള്ള ഒരു പരാതി കൂടി ആ, ഈ ആ, ആ, അദാലത്തിനെതിരെ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. Web desk Tatwamayi News. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.